Hello, welcome back to our channel Volga Online Boutique. നമ്മൾ ആദ്യമായിട്ട് കാണിക്കുന്ന ടോപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഷിഫോൺ മെറ്റീരിയലിൽ സിൽവർ എംബ്രോയ്ഡറി വരുന്നൊരു ടോപ്പാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് എക്സലും പ്രൈസ് വരുന്നത് 495 റുപ്പീസ് മാത്രമാണ്. അടുത്തത് കാണിക്കുന്നത് സെയിം ഷിഫോൺ മെറ്റീരിയലിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയവും ഡബിൾ എക്സലും ആണ്. ഇതിൽ കാണിക്കുന്ന സൈസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിനും വെറും 495 റുപ്പീസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്ന റയോൺ മെറ്റീരിയലിൽ വരുന്ന ടോപ്പ് ബോട്ടം ഷോൾ സെറ്റാണ്. ടോപ്പിൻ്റെ യോക്ക് പോർഷനിലും താഴ്ഭാഗത്തും പ്രിൻ്റ് വരുന്നുണ്ട്. അതുപോലെ തന്നെ പാൻറ്റ് പലാസോ ആണ്, അതിൻ്റെയും താഴ്ഭാഗത്ത് പ്രിൻ്റ് വരുന്നുണ്ട്. ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ള സൈസ് XXL ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് ഇപ്പം കാണിച്ച ടോപ്പ് സെറ്റിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇത് മറൂൺ കളറിലാണ് ഇപ്പം അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് വെറും 349 റുപ്പീസ് മാത്രമേ ഉള്ളൂ. ഇതിൻ്റെ സൈസും XXL വരുന്നത്. ഇതിലും ഇപ്പോൾ കാണിക്കുന്ന സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഈ ടോപ്പ് സെറ്റിൻ്റെ ഷോളിലും പ്രിൻ്റ് വരുന്നുണ്ട്. നെക്സ്റ്റ് കാണിക്കുന്നതും ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. ഇത് നല്ല ബ്യൂട്ടിഫുൾ ആയ ഡാർക്ക് ഗ്രീൻ കളറിലാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇപ്പോൾ കാണിച്ചതും മുമ്പ് കാണിച്ച രണ്ട് സെറ്റുകളും 40 ഇഞ്ചാണ് ലെങ്ത്ത് വരുന്നത്. ഇതും വെറും 349 റുപ്പീസ് മാത്രമേ ഉള്ളൂ. നിങ്ങൾക്കിത് ഇഷ്ടമാവുകയാണെങ്കിൽ ഞങ്ങളുടെ വാട്സപ്പ് നമ്പറിലേക്ക് ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. നെക്സ്റ്റ് കാണിക്കുന്ന ഒരു കോട്ടൺ മെറ്റീരിയലിൽ വരുന്നൊരു ടോപ്പ് ബോട്ടം സെറ്റാണ്. ടോപ്പ് കോട്ടൺ മെറ്റീരിയലിലും പാൻറ്റ് നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയലിലും ആണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഈ സെറ്റ് XL സൈസിൽ മാത്രമാണ് ഇപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിന് വെറും 549 റുപ്പീസ് മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്ന ഒരു ഡാർക്ക് റോസിൽ വരുന്ന സോഫ്റ്റ് റയോൺ മെറ്റീരിയലിൽ വരുന്ന ഒരു ടോപ്പ് ആൻഡ് ബോട്ടം സെറ്റാണ്. നനച്ചു കഴിഞ്ഞാൽ ഷ്രിങ്കൊന്നും ആവാത്ത നല്ല സോഫ്റ്റ് റയോൺ ആണ്. ഈ സെറ്റിന് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്ന സൈസ് മീഡിയം സൈസാണ്. ഇത് ഇടാൻ നല്ല കംഫേർട്ട് ആൻഡ് സോഫ്റ്റ് ആണ്. നെക്സ്റ്റ് കാണിക്കുന്നത് അതിൻ്റെ കളർ ചേഞ്ച് ആണ്. ഇതും ഒരു ടോപ്പ് ബോട്ടം സെറ്റാണ്. ഇതിൻ്റെ സൈസ് ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്നത് ലാർജ് സൈസിലാണ്. ഇപ്പം ഞാൻ പറയുന്ന സൈസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. വേറെ ഒരു സൈസസും അവൈലബിൾ അല്ല. ബോട്ടം വരുന്നതും നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയലാണ്. ഇതിന് വെറും 549 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്ന സെയിം ടോപ്പാണ്. പാൻറ്റ് മാത്രമേ ഡിഫറെൻ്റ് ഉള്ളൂ. ഇതിൻ്റെ സൈസ് വരുന്നത് മീഡിയം സൈസാണ്. ഇപ്പം ഞങ്ങളുടെ കയ്യിലുള്ള എല്ലാം നല്ല ബ്യൂട്ടിഫുൾ കളേഴ്സാണ്. വേണ്ടവരൊക്കെ വേഗം തന്നെ ബുക്ക് ചെയ്യുക.
വീഡിയോ അപ്ലോഡ് ആയതിനു ശേഷം തന്നെ നിങ്ങൾ വേഗം തന്നെ ബുക്ക് ചെയ്യുക, കൺഫേം ചെയ്യുക. കുറച്ച് പീസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, അല്ലെങ്കിൽ ഇതെല്ലാം സ്റ്റോക്ക് ഔട്ട് ആയി പോവും. നെക്സ്റ്റ് കാണിക്കാൻ അതിൻ്റെ കളർ ചേഞ്ച് ആണ്. നല്ല സോഫ്റ്റ് റയോൺ മെറ്റീരിയലാണ് ഇതിപ്പോൾ അവൈലബിൾ ആയിട്ടുള്ളത്. ഇതിൻ്റെ സൈസും മീഡിയം സൈസാണ് വരുന്നത്. വെറും 549 രൂപ മാത്രമേ ഇതിനൊക്കെ വരുന്നുള്ളൂ. ഈ വിലയ്ക്ക് ഇത്രയും ക്വാളിറ്റിയുള്ള മെറ്റീരിയൽ എവിടെയും കിട്ടില്ല.
ഇത് നല്ല ക്വാളിറ്റി കൂടിയ റയോൺ ആണ്. അപ്പോൾ വേഗം തന്നെ നിങ്ങളുടെ ഓർഡർ കൺഫേം ചെയ്യുക. നല്ലൊരു കളറാണ് ഇതിന് വരുന്നത്. ഈ സ്ക്രീനിൽ കാണിക്കുന്ന വാട്സപ്പ് നമ്പറിലേക്ക് നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു പ്രൊഡക്റ്റ് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് അയയ്ക്കുക. പിറ്റേ ദിവസം തന്നെ നമ്മൾ പ്രൊഡക്റ്റ് ഡിസ്പാച്ച് ചെയ്യും. നെക്സ്റ്റ് കാണിക്കുന്ന ചുരിദാർ സെറ്റാണ്. ഇതിൽ ഗ്രേ കളർ എംബ്രോയ്ഡറി വരുന്നുണ്ട്. ഒരു നേവി ബ്ലൂ കളറിലാണ് വരുന്നത്. ഇതിൻ്റെ സൈസ് വരുന്നത് XXXL ആണ്. ഇതിൻ്റെ ബോട്ടം വരുന്നത് ഒരു ഗ്രേ കളറിലാണ്. ഇതിന് വെറും 590 രൂപ മാത്രമേ ഉള്ളൂ. നെക്സ്റ്റ് കാണിക്കുന്നത് ഇതിൻ്റെ ഒരു കളർ ചേഞ്ച് ആണ്. ഇത് ഡാർക്ക് മറൂൺ കളറിലാണ് വരുന്നത്. അതിൻ്റെ ബോട്ടം വരുന്നത് ഇലാസ്റ്റിക് ബോട്ടമാണ്. അതുപോലെ ഇതിൻ്റെ ഇപ്പോൾ അവൈലബിൾ ആയിരിക്കുന്ന സൈസ് XL size മാത്രമാണ്. ഈ വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you for watching.